Ernakulam Chellanam കണ്ണമാലിയിൽ കടൽക്ഷോഭം. ഇന്നും ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. പ്രശ്നപരിഹാരം കാണുന്നതുവരെ ഉപരോധം തുടരുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. ഇന്ന് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കും. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, ചെല്ലാനത്ത് ഇത്തരത്തിലുള്ള കടൽക്ഷോഭം മൂലം നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്നു. കാരണം അവിടെ പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ജനങ്ങളുടെ സംരക്ഷണത്തിനായി സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുതന്നെയല്ലേ നാട്ടുകാരുടെ പരാതി? കിരൺകുമാർ.
കടലാക്രമണം രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഉപരോധം തുടരാനായിട്ട് നാട്ടുകാർ തീരുമാനിച്ചിരുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് വഴി തടഞ്ഞുകൊണ്ടുള്ള ഉപരോധം നാട്ടുകാർ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ ചർച്ചയ്ക്ക് ഒടുവിൽ ഇപ്പോൾ ഈ ഉപരോധം, വഴി തടഞ്ഞുള്ള ഉപരോധം അവസാനിപ്പിച്ചിട്ടുണ്ട്. Chellanam Kannamaly റോഡ് തടഞ്ഞുകൊണ്ട് വാഹനങ്ങളും തടിക്കഷ്ണങ്ങളും ഒപ്പം തന്നെ വഞ്ചിയും അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് റോഡിന് കുറുകെയിട്ടായിരുന്നു റോഡ് ഉപരോധിച്ചിരുന്നത്. പിന്നീട് പോലീസ് ഇടപെടുകയും Kannamaly CIയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ റോഡ് ഉപരോധം തുടർന്നു കഴിഞ്ഞാൽ ശക്തമായ നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ് പോലീസ് അറിയിച്ചത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഉപരോധം അവസാനിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ സമരം തുടരും, എന്നാൽ റോഡ് ഉപരോധം അവസാനിപ്പിക്കുന്നതായിട്ടാണ് നാട്ടുകാർ അറിയിച്ചത്. ഇതിനുശേഷം പിന്നീട് റോഡിന് കുറുകെയിട്ടിരുന്ന തടികളും വഞ്ചിയെല്ലാം തന്നെ എടുത്ത് മാറ്റി ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് ഈ പ്രദേശത്ത്. ഏതായാലും ഇന്ന് ഈ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിന് വേണ്ടി, പ്രദേശത്തെ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് തന്നെ എത്തി പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കളക്ടറുമായിട്ടുള്ള ചർച്ച ജൂലൈ മാസം 3-ാം തീയതി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷം ഈ പ്രശ്നത്തിനുള്ള പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. വിനോദ്.
Ernakulam Chellanam കണ്ണമാലിയിലാണ് കടൽക്ഷോഭം മൂലം ജനജീവിതം ദുസ്സഹമാകുന്നത്. ഇക്കാര്യത്തിൽ പരിഹാരം കാണുന്നില്ല എന്ന് ആരോപിച്ച് ജനങ്ങൾ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ജില്ലാ കളക്ടർ ഇടപെട്ടതിനെ തുടർന്ന് ഇപ്പോൾ താൽക്കാലികമായി റോഡ് ഉപരോധം അവസാനിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.